ചില സിനിമകൾ വരുന്നത് പ്യുവർലി ഫിക്ഷൻ ബേസ്ഡ് ആയിരിക്കാം, അത് എൻ്റർടൈൻമെൻറ്റ് വാല്യൂ മാത്രമായിരിക്കും. പക്ഷേ അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മളൊരു സന്ദേശം നൽകുക എന്ന രീതിയിലത്തേക്ക് അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റോറി നമ്മുടേതായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവിൽ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകാവുന്ന ഏറ്റവും വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത് അതൊരു പ്രൊപ്പഗൻഡ സിനിമയാണ് എന്ന രീതിയിലത്തേക്ക് പറയപ്പെടാം. അതൊരു ബയോപിക് ആണെങ്കിൽ പോലും ആ രീതിയിലത്തേക്കുള്ള ഒരു ആരോപണം ഉണ്ടാകാം. ഇപ്പോൾ മാളികപ്പുറം എന്ന സിനിമയാണെങ്കിലും വേണമെങ്കിൽ അതിലെ റിലീജിയസ് എലമെൻസിനെയൊക്കെ എടുത്തതിന് ശേഷം അതൊരു പ്രൊപ്പഗൻഡയാണ് എന്ന രീതിയിലത്തേക്ക് പറയാം. കാരണം അതുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം അതിന് പിന്നിലുണ്ട്. അങ്ങനെ ആത്മാർത്ഥമായിട്ടൊരു സന്ദേശം നൽകണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ അത് പ്രൊപ്പഗൻഡ എന്ന രീതിയിലത്തേക്കുള്ള ഒരു വിളി കേൾക്കുകയും ചെയ്യുന്നതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? അത് നേരിടുന്നതിന് എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? പ്രൊപ്പഗൻഡ എന്നുള്ള വിളി കേൾക്കാതെ സിനിമകൾ ചെയ്യാൻ സാധിക്കുമോ? കാരണം അങ്ങനെ ഒരു ട്രെൻഡ് ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് അഭിപ്രായം?
നമസ്കാരം. ശ്രീജിത്ത് ഭായിയുടെ ആദ്യത്തെ ചോദ്യം അങ്ങനൊരു സന്ദേശം കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്നുള്ളതായിരുന്നു. അങ്ങനൊരു നിർബന്ധമില്ല. അത് സിനിമ ചെയ്യുന്ന ആളുടെ വ്യക്തിപരമായ താല്പര്യമാണ്. എൻ്റെ സിനിമ കാലങ്ങളെ അതിജീവിച്ച് മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ, കാരണം ഒരു ടെലിവിഷൻ പരിപാടി പോലെയോ ഒരു ഡിജിറ്റൽ കണ്ടന്റ് പോലെയല്ലോ സിനിമ. സിനിമ അതിനുവേണ്ടി ഒരു മന്ത്രിയുള്ള, അതിനുവേണ്ടി ഇന്ത്യയുടെ പ്രസിഡന്റ് കൊടുക്കുന്ന പുരസ്കാരങ്ങളുള്ള, ഒരു കൊല്ലം ഏകദേശം 2000-2500 കോടിയിലധികം രൂപ ഇന്ത്യയിലൊട്ടാകെ വ്യാവസായികമായി ചിന്തിക്കപ്പെടുന്ന, വ്യവസായമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണെന്നിരിക്കെ അതൊരു നിർബന്ധമല്ല. അത് സൃഷ്ടാവിൻ്റെ, അതുണ്ടാക്കുന്ന ആളുടെ തീരുമാനത്തിൻ്റെ വിവേചനാധികാരത്തിൽപ്പെട്ടൊരു കാര്യമാണ് ഒരു സന്ദേശം വേണമോ ഇല്ലയോ എന്നുള്ളത്. അതൊരു പ്രൊപ്പഗൻഡ സിനിമയാണ് എന്ന് പറയുക എന്ന് പറയുന്നതിനെ എതിർക്കാൻ പ്രത്യേകിച്ച് ഒരു വഴികളുമില്ല. അത് നമ്മൾ പറയുന്ന സന്ദേശങ്ങൾ വളരെ ഡയറക്റ്റ് ആകാതെ ഇരുന്നാൽ ചിലപ്പോൾ മനസ്സിലാകാതെ പോവും. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത അർത്ഥങ്ങൾ, അർത്ഥതലങ്ങൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്ക് മറ്റൊരാൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആരോപണങ്ങളെ പ്രതിരോധിക്കുക എളുപ്പമല്ല. അത് സിനിമയെന്നല്ല, നമ്മളൊരു വെറുതെ ഒരു വ്യക്തിയെ കണ്ടാലും അവൻ ഇന്നൊരുത്തനാണ് എന്ന് 10-20 പേര് ചുറ്റും നിന്ന് പറഞ്ഞാൽ, അവൻ്റെ നാട്ടുകാർ പറഞ്ഞാൽ, അവൻ്റെ ശത്രുക്കളൊക്കെ പറഞ്ഞാൽ കുറേയൊക്കെ അത് വരും. കാരണം ഇപ്പോഴും ഈ തീയില്ലാതെ പുകയില്ല എന്ന് പറയുന്ന പഴയ കാലത്താണ് ഫോഗ് മെഷീൻ കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മൾ. ശരിക്കും തീ വേണമെന്നില്ല പുക വരാൻ. ഞങ്ങളൊക്കെ സ്റ്റേജിൽ ഇഷ്ടം പോലെ പുക ഒരു തീയും ഇല്ലാതെ ഇടുന്ന ആൾക്കാരാണ്. പക്ഷേ തീയില്ലാതെ പുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടം ഇപ്പോഴും നിലനിൽക്കെ, പുരോഗമനം വാക്കുകളിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതിരിക്കെ അത്തരത്തിലൊരു ആരോപണം വന്നാൽ അല്ലെങ്കിൽ വരാതിരിക്കാൻ നമുക്കൊന്നും ചെയ്യാനില്ല. വന്ന ശേഷം വേണമെങ്കിൽ നമുക്കതിനെക്കുറിച്ചൊരു വിശദീകരണം കൊടുക്കാം. ആ വിശദീകരണവും എതിരെ നിൽക്കുന്നയാൾക്ക് സ്വീകരിക്കണം എന്ന നിർബന്ധം നമുക്ക് പിടിക്കാൻ പറ്റില്ല. അവനത് നിർബന്ധിക്കുകയും അവനത് സ്വീകരിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ അത് വരും, അതിനെ പ്രതിരോധിക്കാൻ വഴികളില്ല. ആ സിനിമയുടെ ജയപരാജയങ്ങളും ആ സിനിമ ഉണ്ടാക്കുന്ന പൊതുബോധവുമാണ് പിന്നീട് അവശേഷിക്കുക. അതിലതുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചിന്തിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ചോദ്യത്തിൻ്റെ ഉത്തരം, അതിനെ എതിർക്കാൻ വഴികളുണ്ടോ എന്ന് ചോദിക്കുന്നത് ഇല്ല എന്നുള്ളതാണ് ഉത്തരം. ആരോപണങ്ങൾ തീർച്ചയായും വരും. ആകെ ചെയ്യാവുന്നത് ഇതിൻ്റെ ഒരു ഏകീകരണം നടത്തിക്കൊണ്ട് നമ്മളത് സത്യത്തിൽ അങ്ങനെ ഒരു ഉദ്ദേശമോ ദുരുദ്ദേശമോ നമുക്കുണ്ടായിരുന്നോ എന്ന് ആത്മപരിശോധന നടത്തുക എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ളൊരു ഗൗരവത്തിൽ സിനിമയെ ആരെങ്കിലും സമീപിക്കുന്നതായി ഞാൻ വിശ്വസിക്കുന്നില്ല.